ഏഷ്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഓഹരി വ്യാപാര കേന്ദ്രമാണ് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് അഥവാ BSE. $5 trillion അഥവാ 5 ലക്ഷം കോടി ഡോളർ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ അഥവാ വിപണി മൂല്യവുമായി ആഗോളതലത്തിൽ ആദ്യ 10-നുള്ളിലാണ് ഈ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ സ്ഥാനം. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയുടെ തെളിവുക്കുറിയായി മാറിയ BSEയുടെ ഓഹരികൾ കഴിഞ്ഞ ഏതാനും നാളുകളായി കുതിപ്പ് തുടരുകയാണ്. ഒരു മാസത്തിനിടയിൽ ഈ ഓഹരിയിൽ 23% മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 2024-25 സാമ്പത്തിക വർഷത്തിലെ മാർച്ച് പാദത്തിൽ BSE കാഴ്ചവെച്ച മികച്ച പ്രവർത്തന ഫലം, ആഗോളതലത്തിൽ ഓഹരി വിപണിയെ പ്രതികൂലമായി ബാധിക്കുമെന്ന് കരുതിയിരുന്ന ഘടകങ്ങൾ ദുർബലമായത്, ഇന്ത്യ US വ്യാപാര കരാർ യാഥാർത്ഥ്യമാകുന്ന പ്രതീക്ഷ, വിപണിയിൽ പൊതുവായുള്ള അനുകൂലാവസ്ഥ എന്നിവയുടെ പിൻബലത്തിലാണ് BSE ഓഹരികൾ ഇപ്പോൾ മുന്നേറുന്നത്. എന്നിരുന്നാലും നിക്ഷേപകർക്കായി പ്രഖ്യാപിച്ച ബോണസ് ഷെയറും ഡിവിഡൻഡും BSE ഓഹരികളെ കൂടുതൽ ട്രെൻഡിങ്ങായി മാറ്റിയിട്ടുണ്ട്. പുതിയ വ്യാപാര ആഴ്ചയിൽ നിക്ഷേപകർക്ക് കൈമാറുന്ന BSEയുടെ ബോണസ് ഷെയർ വിശദാംശങ്ങൾ നോക്കാം. Bonus issue. നിക്ഷേപകർക്ക് കമ്പനിയിൽ നിന്ന് ലഭിക്കുന്ന പാരിതോഷികങ്ങളൊന്നാണ് ബോണസ് ഇഷ്യൂ അഥവാ ബോണസ് ഷെയർ. നിക്ഷേപകരുടെ കൈവശമുള്ള ഓഹരികൾക്ക് നിശ്ചിത അനുപാതത്തിൽ അനുവദിക്കുന്നതും സൗജന്യമായി കൈമാറുന്ന അധിക ഓഹരികളാണത്. ലളിതമായി പറഞ്ഞാൽ ഓഹരിയുടെ രൂപത്തിൽ നൽകുന്ന ഡിവിഡൻഡ് എന്ന് ബോണസ് ഷെയറിനെ വിശേഷിപ്പിക്കാം. അതേസമയം മാർച്ച് പാദഫലത്തിനൊപ്പം BSE ഓഹരി ഉടമകൾക്കായി 2:1 അനുപാതത്തിൽ ബോണസ് ഇഷ്യൂ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതായത് നിക്ഷേപകരുടെ കൈവശമുള്ള ഒരു BSE ഓഹരിക്ക് വീതം അധികമായി 2 സൗജന്യ ഓഹരികൾ കൂടി ലഭിക്കുമെന്ന് സാരം. ഇതിൻ്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതിയും എക്സ് ബോണസ് തീയതിയുമായി 2025 മെയ് 23 നിശ്ചയിച്ചിരിക്കുന്നത്. അർഹതയുള്ള നിക്ഷേപകർക്ക് മെയ് 26-ന് ബോണസ് ഓഹരി അനുവദിക്കുകയും തുടർന്ന് മെയ് 27 മുതൽ ബോണസ് ഓഹരികൾ ട്രേഡ് ചെയ്യാനായി ലഭ്യമാകുമെന്ന് BSE വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനു മുമ്പ് 2022 മാർച്ച് മാസത്തിലും BSE നിക്ഷേപകർക്ക് ബോണസ് ഷെയർ ലഭിച്ചിട്ടുണ്ട്. ഇക്കഴിഞ്ഞ മെയ് 14-ന് പ്രതി ഓഹരി 23 രൂപ വീതം ഡിവിഡൻഡ് ഇനത്തിലും BSE നിക്ഷേപകർക്ക് കൈമാറിയിരുന്നു. വെള്ളിയാഴ്ച 7285 രൂപയിലായിരുന്നു BSE അവരുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഓഹരിയിലുള്ള മാറ്റം എങ്ങനെ? നിർദ്ദേശിക്കപ്പെട്ട റെക്കോർഡ് തീയതിയിൽ BSE ഓഹരികൾ കൈവശമുള്ള നിക്ഷേപകർക്ക് 2:1 അനുപാതത്തിൽ ബോണസ് ഷെയർ ലഭിച്ചു കഴിയുമ്പോൾ അവരുടെ കൈവശമുള്ള മൊത്തം BSE ഓഹരികളുടെ എണ്ണത്തിൽ രണ്ടിരട്ടി വർധനയുണ്ടാകും. ഉദാഹരണത്തിന് റെക്കോർഡ് തീയതിയിൽ 10 ഓഹരികൾ കൈവശമുള്ള നിക്ഷേപകർക്ക് ബോണസ് ഷെയറിലൂടെ ലഭിക്കുന്ന 20 അധിക ഓഹരികളും കൂടി ചേർന്ന് സ്വന്തമായുള്ള BSE ഓഹരികളുടെ എണ്ണം 30ആയി വർദ്ധിക്കും. അതേസമയം തന്നെ BSE ഓഹരിയിലുണ്ടാകുന്ന വിപണി വിലയിലും കാതലായ മാറ്റം സംഭവിക്കും. നിർദ്ദിഷ്ട എക്സ് ബോണസ് തീയതിയോടെ BSEയുടെ ഓഹരിയുടെ വില മൂന്നിലൊന്നായി താഴുകയും ചെയ്യും. ഉദാഹരണത്തിന് BSE ഓഹരിയുടെ വിപണി വില എക്സ് ബോണസ് തീയതിക്ക് തൊട്ട് തലേ വ്യാപാര ദിനത്തിൽ 7300 രൂപയാണെന്ന് കരുതിയാൽ എക്സ് ബോണസ് തീയതിയിൽ വ്യാപാരത്തിന് തുടക്കത്തിൽ BSE ഓഹരിയുടെ വിപണി വില 2433 രൂപയായി മാറും. അതായത് ബോണസ് ഇഷ്യൂവിലെ ഓഹരികളുടെ മൊത്തം എണ്ണം വർദ്ധിക്കുന്നുണ്ടെങ്കിലും ആനുപാതികമായി വിപണി വിലയും താഴുകയും ചെയ്യുന്നതിനാൽ നിക്ഷേപകന്റെ കൈവശമുണ്ടായിരുന്ന BSE ഓഹരിയുടെ മൊത്തം ഹോൾഡിംഗ്സ് മൂല്യത്തിൽ പ്രാഥമിക മാറ്റമൊന്നും സംഭവിക്കുന്നില്ലെന്ന് സാരം. പിന്നെ ബോണസ് ഷെയർ കൊണ്ടുള്ള നേട്ടമെന്ത്? കമ്പനിക്കും ഓഹരി ഉടമകൾക്കും ഒരുപോലെ ഗുണഫലം ലഭിക്കാവുന്ന കോർപ്പറേറ്റ് ആക്ഷനുകളിലൊന്നാണ് ബോണസ് ഇഷ്യൂ. ഓഹരി ഉടമകൾക്ക് കമ്പനിയുടെ പക്കലുള്ള ധനകാര്യ വിഭവങ്ങൾ തന്ത്രപരമായി കൈകാര്യം ചെയ്യുന്നതിനായും പണമായി തന്നെ ലാഭവിഹിതം അഥവാ ക്യാഷ് ഡിവിഡൻഡ് കൈമാറാൻ സാധിക്കാത്ത അവസരങ്ങളിലും ബോണസ് ഇഷ്യൂ കമ്പനികൾ പ്രയോജനപ്പെടുത്തുന്നു. കൂടാതെ ഭാവി വളർച്ചയിൽ കമ്പനിക്കുള്ള ആത്മവിശ്വാസം പ്രകടമാക്കുന്ന നീക്കമായും തൽഫലമായി വിപണിയിൽ ഓഹരിക്കുള്ള മതിപ്പും ഡിമാൻഡും ഉയർത്തുന്നതിന് ബോണസ് ഇഷ്യൂ സഹായകരമാകും. അതേപോലെ ഓഹരി ഉടമകളെ സംബന്ധിച്ച് അധിക നിക്ഷേപം നടത്താതെ തന്നെ തങ്ങളുടെ പക്കലുള്ള മൊത്തം ഓഹരിയുടെ എണ്ണം വർദ്ധിപ്പിക്കാമെന്നതാണ് ഒരു മെച്ചം.
കൂടാതെ ഓഹരിയുടെ ഫേസ് വാല്യൂവിന് മാറ്റമൊന്നും സംഭവിക്കാത്തതിനാൽ ഭാവിയിൽ കമ്പനിയിൽ നിന്ന് ലഭിക്കാവുന്ന മൊത്തം ഡിവിഡൻഡ് തുകയിലും വർധനയുണ്ടാകും. ഇതിലൂടെ അധിക വരുമാനം നേടാമെന്നാണ് മറ്റൊരു നേട്ടം. കൂടാതെ ഓഹരിയുടെ വിപണി വില കാലക്രമേണ വർദ്ധിക്കുകയാണെങ്കിൽ നിക്ഷേപകർക്ക് മൂലധന നേട്ടവും കരഗതമാകും. ചുരുക്കത്തിൽ ബോണസ് ഇഷ്യൂവിലെ നിക്ഷേപകർക്ക് ദീർഘകാലയളവിൽ ഇരട്ട നേട്ടം കരസ്ഥമാക്കാനുള്ള സാധ്യതയുണ്ടെന്ന് സാരം. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.